ആരോഗ്യപ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ആരോഗ്യപ്രവർത്തകരുടെ സുരക്ഷയ്ക്കായി നടപടികൾ നിർദ്ദേശിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. കൊൽക്കത്തയിലെ ആർജിക്കാർ ആശുപത്രിയിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന. വിഷയത്തിൽ I M A പ്രധാനമന്ത്രിയുടെ ഇടപെടലും തേടിയിട്ടുണ്ട്. വിമാനത്താവളങ്ങൾക്ക് സമാനമായ രീതിയിൽ ആശുപത്രികളിൽ സുരക്ഷ വേണമെന്ന് I M A ആവശ്യപ്പെട്ടു. സുരക്ഷാ പ്രോട്ടോക്കോളിൽ മാറ്റം വേണമെന്നും കൊല്ലപ്പെട്ട ഡോക്ടറുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും സംഘടനാ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു.
കൊൽക്കത്തയിലെ ജൂനിയർ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഡോക്ടർമാർ രാജ്യവ്യാപകമായി പണിമുടക്ക് നടത്തുന്നതിനിടെയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഇടപെടലുണ്ടായത്. ആരോഗ്യ പ്രവർത്തകരുമായും വിവിധ സംഘടനാ പ്രതിനിധികളുമായും ആരോഗ്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഉറപ്പ് ലഭിച്ചത്. ജോലിസ്ഥലത്തെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി വേണമെന്നായിരുന്നു സംഘടനകളുടെ ആവശ്യം. സുരക്ഷാ സമിതിയുമായി സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്ക് നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കാമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന ഡെങ്കിപ്പനി, മലേറിയ കേസുകൾ കണക്കിലെടുത്ത് സമരം പിൻവലിക്കണമെന്ന് മന്ത്രാലയം അഭ്യർത്ഥിച്ചു. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഡോക്ടർമാർ ഇന്ന് രാവിലെ ആറു മണിക്ക് ആരംഭിച്ച സമരം നാളെ രാവിലെ ആറു മണിവരെ തുടരും. സർക്കാർ ആശുപത്രികളിലെയും മെഡിക്കൽ കോളേജുകളിലെയും ഡോക്ടർമാർ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുക, ആശുപത്രികൾ പ്രത്യേക സുരക്ഷിത മേഖലയാക്കുക, ദേശീയ മെഡിക്കൽ കമ്മീഷൻ ചട്ടങ്ങളിൽ ഭേദഗതികൾ വരുത്തുക എന്നീ ആവശ്യങ്ങളാണ് സംഘടന ഉന്നയിക്കുന്നത്. മെഡിക്കൽ കോളേജുകളിലും സർക്കാർ സ്വകാര്യ ആശുപത്രികളിലും അടിയന്തര സേവനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സംഭവത്തിൽ സി ബി ഐ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കൂടുതൽ ആശുപത്രി ജീവനക്കാരെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് സി ബി ഐ. കുറ്റകൃത്യത്തിൽ ഡോക്ടറുടെ സഹപ്രവർത്തകർക്ക് പങ്കുണ്ടാകാമെന്ന രക്ഷിതാക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ നീക്കം. മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിനെ ആറു മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. മെഡിക്കൽ കോളേജിലെത്തി അന്വേഷണ സംഘം തെളിവ് ശേഖരിച്ചു. അതിനിടെ സംസ്ഥാനത്ത് നടക്കുന്ന അക്രമങ്ങളുടെ ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും നിയമവാഴ്ച നടത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും ഗവർണർ സി വി ആനന്ദബോസ് തുറന്നടിച്ചു. നിയമവാഴ്ച നടത്തേണ്ട രാജ്യത്ത് നിയമം കൃത്യമായി നടത്താനുള്ള ഉത്തരവാദിത്തം മമതാ സർക്കാരിനുണ്ട്. അത് വേണ്ട രീതിയിൽ നടക്കുന്നില്ല. അതിനാലാണ് കോടതിയുടെ ഇടപെടലുണ്ടായത്. അതിക്രമങ്ങൾ എതിർക്കേണ്ട സമയത്ത് എതിർക്കണം, അല്ലാതെ എല്ലാം കഴിയുമ്പോഴല്ല ചെയ്യേണ്ടതെന്നും ഗവർണർ പറഞ്ഞു. ദില്ലിയിൽ കൊല്ലപ്പെട്ട നിർഭയയുടെ അമ്മ ആശാദേവിയും മമതയ്ക്കെതിരെ രംഗത്ത് വന്നു. സാഹചര്യം ഇത്രയും വഷളാക്കിയതിൽ മമതയ്ക്ക് പങ്കുണ്ടെന്നും അവർ രാജിവെക്കണമെന്നും ആശാദേവി പറഞ്ഞു. News desk Amrita T V.